നമസ്കാരം, Nation News Live ഇലേക്ക് സ്വാഗതം. സ്കിൻ ഇഷ്യൂസ് ഉള്ള ആളുകൾ ചെയ്യുന്ന ഏറ്റവും വലിയ മണ്ടത്തരം എന്താണെന്നറിയാമോ? എന്തെങ്കിലും സംഭവിച്ചാൽ മാത്രമാണ് അവർ സ്കിൻ കെയർ ആരംഭിക്കുക. അതായത് ഡ്രൈ സ്കിൻ ഉള്ള ആളുകൾ അത് പരമാവധി കണ്ടില്ലെന്ന് വെക്കും. പിന്നീട് തണുപ്പ് കൂടുമ്പോഴോ അല്ലെങ്കിൽ തണുപ്പുള്ള ഏതെങ്കിലും സ്ഥലത്തേക്ക് മാറുമ്പോഴോ ആയിരിക്കും അവരുടെ സ്കിൻ വലിയ രീതിയിൽ ഇളകിപ്പോരുകയും എരിച്ചൽ അനുഭവപ്പെടുകയും ഒക്കെ ചെയ്യുക. അതിനുശേഷമായിരിക്കും അവർ സ്കിൻ കെയർ പ്രൊഡക്റ്റുകൾ ഉപയോഗിച്ചു തുടങ്ങുക. അതായത് ഒരു മരുന്ന് പോലെ ആയിരിക്കും അവർ ഇത്തരത്തിലുള്ള പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കുക. എന്നാൽ ഇത്തരം പ്രൊഡക്റ്റുകൾ യഥാർത്ഥത്തിൽ മരുന്നുകളല്ല, സ്കിൻ നല്ല രീതിയിൽ പരിപാലിക്കാനുള്ള പ്രൊഡക്റ്റുകളാണ്. അതായത് അസുഖങ്ങളൊന്നും വരാതിരിക്കാൻ വേണ്ടി ചർമ്മത്തെ നല്ല രീതിയിൽ നിലനിർത്തുവാനുള്ള പ്രൊഡക്റ്റുകൾ. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള പ്രൊഡക്റ്റുകൾ കണ്ടിന്യൂസ് ആയി യൂസ് ചെയ്താൽ മാത്രമേ നല്ല റിസൾട്ട് കിട്ടുകയുള്ളൂ. അതല്ലാതെ ഇഷ്യൂ മാറിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ സ്കിൻ കെയർ നിർത്തിയാൽ പോയ പ്രശ്നങ്ങൾ പിന്നെയും വരും. അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ സ്കിൻ ടൈപ്പ് മനസ്സിലാക്കുക. അതായത് നിങ്ങളുടെ ഓയിലി സ്കിൻ ആണോ അല്ലെങ്കിൽ ഡ്രൈ സ്കിൻ ആണോ സെൻസിറ്റീവ് സ്കിൻ ആണോ എന്നൊക്കെ മനസ്സിലാക്കുക. എന്നിട്ട് നല്ല രീതിയിൽ ഒരു മോയ്സ്ചറൈസർ അല്ലെങ്കിൽ സൺസ്ക്രീൻ ഒക്കെ ഉപയോഗിച്ച് തുടങ്ങുക. നിങ്ങൾക്ക് ഇപ്പോൾ അതിന്റെ ആവശ്യമുണ്ടോ ഇല്ലയോ എന്നതല്ല കാര്യം. സ്കിൻ ഇഷ്യൂസ് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും സ്കിന്നിനെ നല്ല രീതിയിൽ തന്നെ പരിപാലിക്കണം. എന്നാൽ മാത്രമേ ഭാവിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാവാതിരിക്കുകയുള്ളൂ. സ്കിൻ എന്ന് പറയുമ്പോൾ ഹെയറും അതിൽ ഉൾപ്പെടും. ഇത് രണ്ടും നല്ല രീതിയിൽ നോക്കുക.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.